നമ്മളിപ്പോൾ നിൽക്കുന്നത് തമിഴ്നാട്ടിലെ പൊട്ടൽ പുത്തൂർ പള്ളിയിലാണ്. ഇവിടെ ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ഒരു മനുഷ്യനെ കാണാനിടയായി. മസ്താൻ എന്നാണ് അദ്ദേഹത്തിനെ എല്ലാവരും വിളിക്കുന്നത്. ആ, അദ്ദേഹത്തിന്റെ ആ, നാവിൽ നിന്നും നമുക്കൊക്കെ വിലപ്പെട്ട ചില അറിവുകൾ ഇവിടെ ഷെയർ ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അങ്ങയുടെ ജീവിതം അങ്ങയുടെ ജീവിതം കൊണ്ട് എന്ത് സന്ദേശമാണ് ആ, ഇത് കാണുന്ന ആളുകൾക്ക് കൊടുക്കാനുള്ളത്, ഒരു ആത്മീയ പാതയിൽ താങ്കൾക്ക് കൊടുക്കാനുള്ളത്?
കൊടുക്കാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ് നമുക്ക് പറഞ്ഞു വിട്ടിട്ട് പോയതും പറയാൻ ചെയ്യണമെന്ന് പറഞ്ഞതും എല്ലാം കൂടെ അന്ത സല്ലി അല്ലാഹുമ്മ സല്ലി, അള്ളാഹെ ഓർത്ത് ഇബാദത്തെടുത്ത് ജീവിക്കുന്ന ജീവിതമാണ്.
ഉം.
അത് യഥാർത്ഥ ശരീരത്തിന് നിസ്കാരവും നോമ്പ് ജക്കാത്തും ഹജ്ജും കൂടെ.
ഉം, ഉം.
ഇത് അല്ലാതെ ചില വിഷയങ്ങൾ ഇതിനകത്തുണ്ട്. അത് മക്കൾക്ക് ഒരുപാട് പേർക്ക് ഇമാമെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാത്ത കുറവുണ്ട്.
ഉം, ഉം.
അവർക്ക് അതെല്ലാം എല്ലാം ദിക്കില്ല, എല്ലാം ഇബാബത്ത് നീങ്ങുന്ന ദിക്കില്ല, ഇബാബത്ത് ധ്യാനത്തില്ല. ധ്യാനവും ദിക്കിലും കൂടെ ആവുമ്പോഴേ അതിന് ശരിയായ ആത്മീയം അവന് കിട്ടത്തുള്ളൂ. ആത്മീയം എന്ന് പറയുന്നത് നേരെ അവന് മനസ്സ് ശരീരവും ആത്മാവും അവൻ്റെ അറിവും അവൻ്റെ ശരീരവും കൂടെ നല്ല രീതിയിൽ നീങ്ങി ചെല്ലാനുള്ള ഒരു വഴിമുറയായി ഇബാബത്ത് എന്ന് പറയുന്നത്.
ഉം, ഉം.
അതിന് വേണമെങ്കിൽ അത് സലവാത്തും ദിക്കിലും കൊണ്ട് അല്ലാതെ വെറും നിസ്കാരം മാത്രം കൊണ്ട് നടക്കുകയില്ല. വെറും നിസ്കാരം എന്ന് പറഞ്ഞാൽ ഇബാബത്താണ്.
ഉം, ഉം.
അത് നബി ചെയ്തത് വെറും ഇബാബത്ത് മാത്രമല്ല, അത് ഇബാബത്ത് കൊണ്ട് അവർ ചെയ്തു പോയത് ദുനിയാക്ക് വേണ്ടി സലാമത്തും ഹൈറത്തും ആബിയത്തും റാഹത്തും കൂടെയാണ്. അത് അത് വേണമെങ്കിൽ ഇത് മഹാന്മാരൊക്കെ അങ്ങനെയാ പോയത്. മഹാ സഹാബികളാവട്ടെ, മഹാന്മാരാവട്ടെ, താബീനാവട്ടെ, താബാതാബിയങ്ങളാവട്ടെ, ഔലിയാക്കളാവട്ടെ, എല്ലാ തങ്ങന്മാരാവട്ടെ, ആരായാലും ഇത് ഉണ്ടെങ്കിൽ അത് രക്ഷപ്പെടും ദുനിയാവിൽ ആഖിറത്തിൽ.
ഉം.
യഥാർത്ഥം പറയുന്നത് മസ്ത് വൽ മഷാക്കിൻ വൽ മസ്ത്. മഷാക്കിൻ എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹ് പറയുന്നത് മഷാക്കിൻ എന്നാ പറയുന്നത്.
ഉം.
അതായത് മഷാക്കിന്റെ അർത്ഥം എപ്പോഴും റബ്ബിനെ കൊണ്ട് ഓർത്ത് ചിന്തന ഉള്ളത് ദുനിയാക്ക് ജനങ്ങളെ വേണ്ടി ചിന്തിക്കുന്നത്. ജനം മാത്രമല്ല, സർവ്വ ഹൽക്കിനും. ഹൽക്കെന്ന് പറയുമ്പോൾ സർവ്വ റൂഹുള്ള ആത്മാക്കളും ആത്മാവില്ലാത്ത പഠിപ്പുമുണ്ട്. മരം ചെടി കൊടി സർവത്തിനും ശുക്രിന് വേണ്ടി ചിന്തന ഉള്ളത് മസാക്കിന്നല്ല പറയുന്നത്.
ആ.
മനുഷ്യനെ മാത്രം ജിന്നിനെ മാത്രമല്ല, സർവ്വ ഇതിനും സർവ്വ ഹൽക്കിനും സ്വസ്ഥത വേണം, സമാധാനം വേണം. അത് അതിനെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല, ആവശ്യമില്ലാതെ നോ നോവിക്കാൻ പാടില്ല.
ഉം, ഉം.
അങ്ങനെയുള്ള ഒരു ചിന്ത ഉള്ളത് മസാക്കുന്നത്. ആ ചിന്തയ്ക്ക് അടുത്ത് വരുന്നത് അതിൽ വന്നത് മസ്താൻ.
ആ.
മസ്താൻ എന്ന് പറഞ്ഞാൽ റബ്ബിനെ ഓർത്ത് ദിക്കിൽ കിടന്ന് എപ്പോഴും എണീറ്റേയും ദിക്കിറും, എപ്പോഴും നിസ്കാരം, എപ്പോഴും ഇബാബത്ത്. ഇബാബത്ത് ഇബാബ ഉണ്ട്.
അവർക്ക് ഈ ഈ ലോകമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ലോകം ബന്ധമില്ലാതെ എവിടെയും ബന്ധം. ആഹ്റത്തിൽ ലോകത്തോട് ബന്ധമുള്ളതാണ്.
ഉം, ഉം.
ആഹ്റത്തിൽ ലോകം ബന്ധമുള്ളത് ആഹ്റ ഉള്ളൂ.
ഉം, ഉം.
എല്ലാം ചെയ്യേണ്ട സ്ഥലം ലോകം തന്നെ. ഇവിടെ ലോകത്ത് എങ്ങനെ ബന്ധമില്ലെന്ന് പറഞ്ഞാൽ തണ്ണിയിൽ വെള്ളത്തിൽ കിടക്കുന്ന താമര ഇലയ്ക്ക് പോലുമുള്ള വെള്ളമുണ്ടെങ്കിൽ താമര ഉണ്ടെങ്കിൽ വെള്ളം ഉണ്ടെങ്കിൽ താമര കാണാത്തുള്ളൂ.
ഉം. ഉം.
അതിൻ്റെ ഇലയുടെ വെള്ളം തൊട്ട് കിടക്കുക, പൊക്കിയാൽ വെള്ളം ഒട്ടത്തില്ല. അപ്പൊ വെള്ളം അതിന് ചേരുവോ? ചേരത്തില്ല. അതുപോലെ ഇവന്റെ കൽബ് കൊണ്ട് മനസ്സിന്റെ ദുനിയാന്റെ ഇഷ്ക് കുറയും.
ആ, അതാണല്ലേ മസ്താൻ എന്ന് പറയുന്നത്.
മസ്താന ഇഷ്ക് കുറഞ്ഞാൽ ഏത് ഇഷ്ക്?
അങ്ങ് എത്രാമത്തെ വയസ്സിലാണ് ഈ ഒരു മേഖലയിലേക്ക് എത്തിയത്?
ദുനിയാടെ ഞാൻ ഇഷ്ക് എന്ന് പറയുന്നത് അള്ളാഹ് ഇഷ്കരിക്കുന്നത്, റസൂലുള്ളാഹി ഇഷ്കരിക്കുന്നത്, ഇത് തന്നെ ഖുർആനെ കൊണ്ട് ഇഷ്കരിക്കുക.
ആ ആ ആ അതല്ല, ആ, അങ്ങ് എത്രാമത്തെ വയസ്സിലാണ് ഇതിലേക്ക് വന്നത്?
ഇത് ഞാൻ ഒമ്പതാമത്തെ വയസ്സ് തൊട്ട് ഈ വിഭാഗത്തിൽ ആദ്യം ഒമ്പത് വയസ്സ് വയസ്സ് ഉണ്ട്.
അന്ന് മുതൽ ഈ ആത്മീയ മേഖലയിലേക്ക്. ഓ, അത് ശരി. ഉം, ഉം. പിന്നെ വന്നിട്ട് ഈ സാധാരണ ഇപ്പം ഞങ്ങള് ആ, ഞങ്ങളൊന്ന് കണ്ടപ്പോ അങ്ങ് ആ, രണ്ട് അമുസ്ലിങ്ങളായ ആളുകൾക്ക് ചികിത്സ ചെയ്യുന്നുണ്ട്. ആ, ഇസ്ലാമിക രീതിയിൽ അത്തരം ആളുകൾക്ക് ചികിത്സ ചെയ്യാൻ വിധിയുണ്ടോ?
ഇസ്ലാം അല്ലാത്ത ആ ചെയ്യാം മനുഷ്യന്മാരില്ല.
ആ ആത്മീയ ചികിത്സ ചെയ്യാൻ വിധിയുണ്ടോ?
ആ ഉണ്ട് ആത്മീയ മാത്രമല്ല, ചികിത്സ തന്നെ. ഖുൽ ഔദു റബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ് മിൻ ശരിൽ വസ്വൽ അന്നാസ് അല്ലെങ്കിൽ ദൂരിന്നാസ് മിന ജിന്നത്തി വന്നാസ്.
ഉം. ഉം.
ഈ മനുഷ്യനെ ജിന്നിനെ ഞാൻ തന്നെ ഉണ്ടാക്കി. അപ്പൊ മനുഷ്യന്മാര് അവര് ഇസ്ലാം ആണോ ഇസ്ലാം അല്ലോ അത് മനുഷ്യൻ നോക്കേണ്ട ആവശ്യമല്ല.
ഉം, ഉം.
റബ്ബാ പറയാ, റബ്ബു അവർക്ക് വേണ്ടി മനുഷ്യന് വേണ്ടി ഇറക്കിയ ഖുറാന, മനുഷ്യന് വേണ്ടി ഇറക്കിയ മരുന്നുകളാ എല്ലാം മനുഷ്യന്മാർക്കാ, മുസ്ലിം മാത്രമല്ല, വൽ ഇൻസാനി എല്ലാ മനുഷ്യന്മാർക്ക് എല്ലാവർക്കും റബ്ബാ, റബ്ബിന്റെ ചുമതല ഉള്ളതാ.
ഉം, ഉം. ആ, മുസ്ലിങ്ങൾക്ക് മാത്രമല്ല. ഉം. ഉം. ഉം, ഉം.
അപ്പൊ റബ്ബ് അവരുടെ അടുത്ത് ചോദിക്കും, ചോദിച്ചാൽ അവൻ ചോദിച്ചോളൂ, അവനാ ചോദിക്കേണ്ടത്.
ഉം.
അല്ലാതെ നമ്മൾ പോയി നീ അങ്ങനെ നമ്മൾ എങ്ങനെയാന്ന് പറയേണ്ട ആവശ്യം നമുക്കില്ല.
ഉം, ഉം.
അത് പറയുന്നത് നബിയോട് കഴിഞ്ഞു, അത്
ഉം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെച്ച് കഴിഞ്ഞു.
കഴിഞ്ഞു.
ആ ആ.
പിന്നെ ഉള്ളത് ആ ഖുർആൻ കണ്ട് പഠിക്കുമെന്ന് പഠിച്ചോളൂ. അത് പഠിക്കും. ഇമാമത്ത് കൊണ്ട് നാല് പേര് ഇസ്ലാം വാന്ന് പറയാനും ആർക്കും അധികാരമില്ല, ആർക്കും പറയാനും പാടില്ല.
ഉം.
അവർ അവരായിട്ട് വന്നോളൂ. അപ്പം മരുന്നെന്നു ആത്മീയമല്ല, ആത്മീയമുണ്ടോ അവൻ ആരാവട്ടെ, അവനൊരു മനുഷ്യനാ, അവൻ ദുഃഖത്തില, അവന് വേദനയില്ല, അവൻ മുസ് അവൻ കഷ്ടത്തില, അവനൊരു പരിഹാരം കാണിച്ചാ വെക്കുന്ന അതാ മനുഷ്യൻ ചെയ്യേണ്ട കടമ.
ഉം. ഉം.
അതിൽ ജാതിയോ മതമോ ഭേദമോ ഇല്ല. അല്ല യാതൊരു ഭേദമറ്റവനാ.
അങ്ങനെ ഉണ്ടല്ലേ?
ആ അല്ലാ വഹീദ്, അള്ളാഹ് ഒരുവനാ. അള്ളാഹ് ഒരുവൻ പറയാൻ കാരണം വേറെ വാക്കില്ല.
ഉം, ഉം.
വാക്കില്ലാണ്ട് ഒരുവന്ന് പറയുന്നു. ഒരുവന്ന് പറയാമോ? അത് തന്നെ തെറ്റാ. അത് തന്നെ പിന്നെ പറയാൻ വാക്കില്ല.
ഉം, ഉം, ഉം.
പറയാൻ വാക്കില്ലാത്തത് കൊണ്ട് അവനാ ഇവനാന്നൊക്കെ പറയുന്നു.
ഉം, ഉം, ഉം.
അപ്പം ഇതിൽ ഇന്ന ജാതി ഇന്ന മനുഷ്യക്കാരനാ ഇങ്ങനില്ല.
അങ്ങനില്ലല്ലേ?
ആ
അപ്പൊ ഇസ്ലാമിന്റെ രീതിയിൽ ആർക്കും വേണമെങ്കിലും ചികിത്സ ചെയ്തു കൊടുക്കാം,
ആർക്കും ചെയ്ത് ആരും ആർക്കും ചെയ്യണമെന്നാ ഇസ്ലാം പഠിപ്പിക്കുന്നത്.
അങ്ങനെ പഠിപ്പിക്കുന്നുണ്ടല്ലേ?
ഇസ്ലാം അങ്ങനെയാ പഠിപ്പിക്കുന്നത്.
ഓക്കെ, ഞങ്ങളിപ്പോ കണ്ടൊരു കാഴ്ച എന്ന് പറഞ്ഞാല് അവരെ അടുത്ത് നിന്നപ്പോ തന്നെ അവരുടെ ഭാവി, അവിടുത്തെ അവരുടെ അവർ കഴിഞ്ഞുപോയ കാര്യങ്ങളൊക്കെ അങ്ങേക്ക് മനസ്സിലായി.
ഉം.
എന്ത് സിദ്ധിയാണ് താങ്കൾക്കുള്ളത് അത്തരത്തിൽ?
ഇത് മസ്താന്ന് പറയുന്നത് മസ്ത് പിടിച്ചിരിക്കുന്നതാ.
ഉം.
മസ്ത് എന്ന് പറയുന്നത് ലഹരിയുടെയോ അല്ല ദുനിയാടെ ലഹരിയോ അല്ല ദുനിയാടെ ഹറാമാണ് ലഹരിയോ ഏത് ലഹരിയില്ല, ഇൽമിന്റെ ലഹരി.
ഉം.
അവനെ കൊണ്ട് ധ്യാനിച്ച് ധ്യാനിച്ച് ദിക്ർ ചെയ്ത് ദിക്ർ ചെയ്ത് ഓട്ടോമാറ്റിക് എല്ലാം കൂടെ ദിക്റിലോട്ട് മാറും.
ഉം, ഉം.
എല്ലാം ദിക്റാണ്.
ഉം.
സെല്ല് വരെ ചെക്ക് ചെയ്യാൻ ദിക്റിലോട്ടിരിക്കും.
അത് ശരി.
അവൻ ഇബാബത്ത് പതിനൊന്നുണ്ട്, പതിനൊന്ന് ഇബാബത്തുണ്ട്.
ഉം,
ശരീരത്തിൽ ഒന്നേ കാണിച്ചിട്ടുള്ളൂ.
ഉം.
കാണിച്ചിട്ട് അത് പറ്റൂ, അതുകൊണ്ട് അത് കാണിക്കുക. അതിന്റെ ഉള്ളിൽ പുറകെ പത്ത് കിടക്കുന്നു. സഹാബികളൊക്കെ അങ്ങനെ ചെയ്ത, ഹൗദിലാ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യുക, അറിയാൻ മനസ്സില്ല.
ഉം, ഉം.
അപ്പൊ അങ്ങനെ വരുമ്പം അത് മെമ്മറി വരും, ഓട്ടോമാറ്റിക് മെമ്മറി. ഇത് വേറെ സോഷ്യമോ വഹിയോ ഒന്നല്ല.
നമുക്ക് തോന്നുന്നതാണ് അങ്ങനെ.
അങ്ങനെ കൽബി തോന്നും. കൽബിൽ പാഠം പഠിപ്പിക്കുന്നത്, പഠിപ്പിക്കുന്നത് അവന്റെ കൽബ് അവനെ കണ്ണാടിയായിട്ട് കാണും.
ഉം, ഉം. ആ, ഓ, അങ്ങനെ ഉണ്ടല്ലേ?
അങ്ങനെയാണ്. അപ്പൊ അത് എങ്ങനെയുള്ള പാപം അവൻ വെറുക്കുക, കുറ്റത്തെ അങ്ങ് മാറ്റുക, കുറ്റം ചെയ്യാതിരിക്കും നോക്കുക. നോട്ടം നോക്കുമ്പം അത് യാരായാലും ആവട്ടെ, ഏത് പെണ്ണാവട്ടെ യാരാവട്ടെ, ആത്മാവെ കാണുക.
ആ, ഓ,
അവിടെ കാണുന്നത് പെണ്ണല്ല, അല്ല, അവിടെ കാണുന്ന കൽബ കാണുന്നത്, ആത്മാവെ കാണുക.
ശരീരത്തെ അല്ല കാണുന്നേ? ആ.
എങ്ങനെയുണ്ട് ആത്മാ, ആത്മ ശരിയാണോ, ഇത് ബുദ്ധിമുട്ടുണ്ടോ, ഇങ്ങനെയാണ് നോക്കേണ്ടത്.
ഉം, ഉം.
അല്ല ശരീരം ഇതല്ല നോക്കേണ്ടത്. ഇപ്പൊ നിങ്ങളെ നോക്കുന്ന നമ്മൾ നോക്കുന്നത് അങ്ങനെയാ. നിങ്ങളുടെ മുഖത്തിന്റെ ഉള്ളിൽ ഒരു ഒരു നോട്ടമുണ്ട്.
ആ, അത് അങ്ങേക്ക് കാണാൻ കഴിയും.
ആ നോട്ടം ആ കാര്യം ആർക്കും കാണാം.
ഉം.
അത് നിങ്ങൾ പ്രാക്ടിക്കൽ ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാവും.
അപ്പൊ ഇദ്ദേഹത്തിനെ ഒന്ന് നോക്കൂ, നമ്മുടെ നമ്മുടെ ഒരു ഉസ്താദാണ്, നോക്കൂ, ഉസ്താദാണ്.
നോക്കി അവരൊരു ഉസ്താദാണ്. ആ ഈ ഇതിനു വേണ്ടി ഇവര് ഇതിനു വേണ്ടി ജനങ്ങൾക്ക് വേണ്ടി അവരെ കൊണ്ട് നോക്കുന്ന നന്മ ചെയ്തുകൊണ്ടിരിക്കുക.
ഇദ്ദേഹത്തിനെ കുറിച്ച് എന്താണ് അങ്ങേക്ക് തോന്നുന്നത്? ആ ആ ആ ഈ മനുഷ്യനെ കൊണ്ട്
അവർ കൊണ്ട് അസു അത് മനുഷ്യന് വേണ്ടി ഉപകാരം ചെയ്തുകൊണ്ടിരിക്കുക, ഉപകാരം ചെയ്തുകൊണ്ടിരിക്കുക.
ഒരുപാട് പേർക്ക് ഉപകാരം ചെയ്യുന്നുണ്ട്.
അതാ അവരുടെ നോട്ടം നാട്ടവും കൂടെ.
ആ ആ
അവരുടെ യഥാർത്ഥ ബിസിനസ് അങ്ങ് നിർത്തി വെച്ചിട്ട് ജീവിത ദുനിയായ്ക്ക് വേണ്ടി ജീവിതം നിർത്തി വെച്ചിട്ട് ഈ റൂട്ടിലേക്ക് മാറി.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പൊ ഇതും ആവും അതും ആവും. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുന്യ, ഇവിടെയും അവിടെയായിട്ട് എല്ലാവർക്കും അത് തന്നെ.
ഉം.
ഞാൻ ഞാനായാലാവട്ടെ യാരാവട്ടെ, ദുനിയാ അല്ലാതെ ഇബാബത്തില്ലല്ലേ, എല്ലാം ദുനിയാവിൽ തന്നെ.
അതെ അതെ. ഈ ഒരു മനുഷ്യനെ കുറിച്ച് എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്? കാര്യം അദ്ദേഹം, താങ്കൾ ഇവിടെ ഇടയ്ക്കിടെ സിയാറത്തിന് വരുന്നതാണ്, കാണാറുള്ളതാണ്. എങ്ങനെ വിലയിരുത്തുന്നു ഈ ഒരു മനുഷ്യനെ?
അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ ഈ അടുത്ത സമയത്താണ് കണ്ടതും കേട്ടതും അദ്ദേഹത്തിന്റെ ചൈതന്യത്തെക്കുറിച്ച് മനസ്സിലാക്കിയതും ഈ അടുത്ത സമയത്താണ്. എന്നാൽ അടിക്കടി ഞാൻ ഇവിടെ സിയാറത്തിന് വരുന്നൊരു വ്യക്തിയാണ്, മറ്റുള്ളവരെയും കൊണ്ട് വരുന്നുണ്ട് ചികിത്സയ്ക്കായിട്ട്.
ആ ആ ആ ആ
ഇദ്ദേഹത്തിന്റെ ഒരു പ്രത്യേക ഒരു അമാനുഷികമായ ഒരു കഴിവ്, ഒരു ശക്തി ഉണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടാണ് ഇദ്ദേഹത്തെ സമീപിക്കുന്നതും സലാം പറഞ്ഞ് അദ്ദേഹത്തിനായിട്ട് അടുക്കുന്നത്. അങ്ങനെ ഓരോ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നത്, അത് മുൻ കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. ഓരോ വ്യക്തികളെ കുറിച്ച് ഓരോരോ കാര്യങ്ങൾ പറയുന്നു. അതെല്ലാം അവർ അനുഭവത്തിൽ വന്നതും കഴിഞ്ഞതുപോയമായ കാര്യങ്ങളാണ് അദ്ദേഹം ഇങ്ങനെ പറയുന്നത്.
സത്യമായിട്ട് വരുന്നുണ്ട് അതൊക്കെ അല്ലേ
സത്യമായിട്ട് കഴിഞ്ഞു പോയ കാര്യങ്ങളാണ് കൂടുതലും പറയുന്നത്, അത് മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ.
പറയുന്നത്? ആ ആ ഉം, ഉം.
അപ്പൊ അവര് അഭയം തേടി ഈ മഹ്ലറ ഉള്ള ഔസലാമന്റെ മഹ്ലറയാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്.
ഉം, ഉം.
നാനാജാതി മതസ്ഥർ ഇങ്ങനെ വരുന്നുണ്ട്.
നമ്മുടെ നാട്ടിലൊക്കെയുള്ള ചില ആളുകൾ ഈ ജിന്ന് ചികിത്സ ഒക്കെ ചെയ്യാറുണ്ട്. ജിന്നിനെ കുറിച്ച് എന്താണ് അങ്ങേക്ക് അറിവുള്ള കാര്യം?
ജിന്നിനെ കുറിച്ച് നബി സല്ലല്ലാഹു പറഞ്ഞ പറഞ്ഞുകൊണ്ട് നമുക്ക് പറയാം. നബി സല്ലല്ലാഹു ഖുർആനിൽ പറഞ്ഞത്, അള്ളാഹു പഠിപ്പിച്ചത്, ജിന്നിനെ റസൂലുള്ള കണ്ടത്, അതിൻ്റെ മുമ്പുള്ള ജിന്നിനെ കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജോലി ചെയ്യിപ്പിച്ചത്, ഇങ്ങനെയെല്ലാം അവർ മനുഷ്യന്മാരിൽ തന്നെ, നബിമാര് മനുഷ്യന്മാരിൽപ്പെട്ടവർ തന്നെ.
അതെ. ഈ ജിന്നുകൾ മനുഷ്യന് വഴിപ്പെടുവോ?
അങ്ങനെ ആകുമ്പോൾ അവർ
അല്ല, അതല്ല, ഈ ജിന്നുകൾ മനുഷ്യന് വഴിപ്പെടുവോ?
വഴിപ്പെടുമല്ല, പറയുന്നത് കേൾക്കുന്നവരുണ്ട്. വഴിപ്പെടും റബ്ബിനെ വഴിപ്പെടുന്നു, അവർ വഴിപ്പെടുന്ന റബ്ബിനെ.
ആ ആ
ഇപ്പൊ ഇസ്ലാമിലുള്ള മുസ്ലിം റബ്ബിനെ വഴിപ്പെടുന്ന പോലെ, നേതാവിനെ ഇഷ്ടപ്പെടുന്ന പോലെ അതിനെ ഉണ്ട്,
അവരെ വെച്ച് ചികിത്സ നമുക്ക് ചെയ്യാം.
ചെയ്യുന്നവരുണ്ട് ചെയ്യുന്നവരുണ്ട്.
ആ ആ അത് നല്ലതാണല്ലോ അത്.
അത് നല്ലതുണ്ട് പന്നലുണ്ട്, രണ്ടും ഉണ്ടല്ലോ.
ആ ആ
നല്ലതും പന്നലും രണ്ട് എല്ലായിടത്തിലും ഉണ്ട്. ഇപ്പൊ ഇബാബത്തിൽ തന്നെ എന്താ പറയുന്നത്? അവര് ബില്ലാഹി മിന ശൈത്താൻ, നിങ്ങൾ എന്നെ നിഷ്ക ഇബാബത്ത് എടുക്കുന്ന നിങ്ങളോട് ശൈത്താനെ നിങ്ങൾ ഒതുക്ക്,
ആ ആ
അല്ല അങ്ങനെയാ പറയുന്നത്.
ആ
അപ്പൊ ശൈത്താനെ ഒതുക്കിട്ടാ ഇബാബത്ത് ചെയ്യാൻ പറയുന്നത്. ഏത് ശൈത്താനാ?
ഇബ്ലീസിനെ.
അത് എവിടെ ഉണ്ട്? അപ്പൊ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരുപാട് അതിനകത്ത് വിഷയങ്ങൾ കിടക്കുക.
ആ ആ
പറഞ്ഞു മനസ്സിലായി. അപ്പൊ ശൈത്താനില്ലാത്ത ദുനിയായില്ല.
അതെ.
അപ്പൊ ശൈത്താനിന് ഒരു വകയാ ജിന്നുകൾ.
ഓ ഓ ഓ ശൈത്താനിൽപ്പെട്ട വർഗമാണ്.
ജിന്നുകൾ ശൈത്താനെ ഒരു വകയാ, ഒരു ക്വാളിറ്റി കൂടിയ ക്വാളിറ്റിയാ.
ആ
പറഞ്ഞാൽ അവർക്ക് ആണുങ്ങളുണ്ട്, പെണ്ണുങ്ങളുണ്ട്, മക്കളുണ്ട്, ഭാര്യയുണ്ട്, എല്ലാം ഉണ്ട്.
കുടുംബമുണ്ടോ അവർക്ക്?
ആ മലക്കിന് ഇല്ല.
ആ ആ
ഏഹ് അപ്പൊ ജിന്നുകൾക്ക് പറക്കുന്ന ശക്തിയുണ്ട്. എങ്ങനെയുള്ള ഒരു ചാട്ടം ചാടിയ വാഹനത്തിൽ പോയി തൊടും. റസൂള്ള പറഞ്ഞ ഹദീസ് ബുഖാരിയാ.
ആ ആ
അപ്പം ഒരു ചാട്ടം ചാടിയ അവിടെ തൊടും, ഒരു ചാട്ടം ചാടി അവിടെ ഇറങ്ങും. അപ്പം
ഈ ഈ മുഅ്മിൻ ജിന്നും കാഫിർ ജിന്നും ഉണ്ടല്ലോ, അങ്ങനെ പറയുന്നുണ്ടല്ലോ.
ഉണ്ട്, യഹൂദിയുണ്ട്, നസറാനിയുണ്ട്, യൂതനുണ്ട്, കുഫാറുണ്ട്, കാഫറുണ്ട്, മുനാഫിക്കുണ്ട്. മനുഷ്യന്മാർ എങ്ങനെയൊക്കെ ഉണ്ടോ അത്രയും ജിന്നുകളിലും ഉണ്ട്.
ആ ആ ഓ, അത് ശരി.
ആ ശൈത്താൻ ഒരു തരമേ ഉള്ളൂ.
അങ്ങേക്ക് ഈ ജിൻ ജിന്നുകളെ കാണാൻ കഴി കഴിവുണ്ടോ?
ജിന്നിനെ ഞാൻ കണ്ടിട്ട് എന്താ ചെയ്യാനാ?
കണ്ടിട്ടുണ്ടോ ഇതുവരെ?
അത് പറഞ്ഞിട്ട് എന്തോ ചെയ്യാ? എനിക്ക് ജിന്നിന്റെ ജോലി ഇല്ലല്ലേ.
ആ ആ
ജിന്നുമായിട്ട് എനിക്ക് ജിന്നെ കാണുക കാണാം, അത് വലിയ ആഗ്രഹം, എനിക്ക് വലിയ വലിയ ഇതൊന്നുമില്ല, താല്പര്യമില്ല.
ആഗ്രഹം ഉണ്ടെങ്കിൽ കാണാം. മനുഷ്യ മനുഷ്യർക്ക് കാണാൻ പറ്റുമോ?
പിന്നെ മനുഷ്യന് ഒരു ജിന്നിന്റെ ഖുറാൻ രണ്ടുപേർക്ക് വലിയ കൊടുത്തിരിക്കുന്നത്, ഖുറാൻ രണ്ടുപേർക്കാ കൊടുത്തിരിക്കുന്നത്.
ആ ആ ആ അതെ.
ഏഹ് കിതാബ് അവർക്ക് ഏത് കിതാബാ? ഖുറാൻ, ഈ ഖുറാൻ തന്നെ സെയിം തന്നെ, ഈ ഖുറാൻ തന്നെ അവർക്കും.
സെയിം തന്നെ അവർക്കും, നമ്മുടെ നിയമം തന്നെ അവർക്കും.
പിന്നെ അവർ ഈ ഭൂമിക്കകത്ത് രണ്ട് ലോകമാണ്.
ആ ഈ ഭൂമിയിൽ.
ഏത് ഈ ഭൂമി രണ്ട് ലോകമുണ്ട്, ഒന്ന് ശൈത്താനിയത്ത്, ഒന്ന് ജിന്നിയാനിയത്ത്.
ആ ആ
ഇൻസാനിയത്ത് നമ്മളാ.
അത് മനസ്സിലാക്കുക.
ആ ആ ആ.
നമ്മൾ മനുഷ്യ മനുഷ്യനാണ്.
അതായത് ഷെയ്ത്താന്, ജിന്ന്, മനുഷ്യര്, മൂന്ന് വർഗം അല്ലേ?
മൂന്ന് പേർക്ക് ഭൂമിയിലുണ്ട്.
ആ
അവർ അവർക്ക് പള്ളിയുണ്ട്. അപ്പൊ ഈ പള്ളിയല്ല, അവർക്ക് പള്ളിയിലെ ഭൂമി, ആകാശ ഭൂമിയെല്ലാം പള്ളിയാണ്.
ആ ആ ആ.
ബിൽഡിംഗ് അവരുടെ ആവശ്യമില്ലല്ലോ. അത് മനസ്സിലായില്ല. അവരെല്ലാവർക്കും അവരുടെ രൂപം നബി സല്ലല്ലാഹു പറഞ്ഞ് മനസ്സിലാക്കി സഹാബിക്കുമാർക്ക് കാണിച്ചു കൊടുത്ത് പാമ്പിന്റെ വടിവം വടിവം പാമ്പായിട്ടാണ്.
അവരുടെ രൂപം എന്താണ്? പാമ്പിന്റെ? ഓ ഓ ഓ.
അത് കൂടുതൽ പാമ്പ, അതായത് കാഫറുകളിൽ പറയും ഇഷ്ടധാരി എന്ന് പറയും.
ഏ
ഇഷ്ടധാരി ഇഷ്ടധാരി പറഞ്ഞാൽ ആണായിട്ടും പെണ്ണായിട്ടും പാമ്പ് രൂപം എടുക്കുന്നത്.
ഇഷ്ടധാരി. ആ, അവർക്ക് രൂപം മാറാൻ കഴിയും.
അത് അവരും പറയുന്നു. ജിന്നിനെ പറ്റി അവരെ പറയുന്നത്
അവർക്ക് ഇഷ്ടമുള്ള രൂപം മാറാൻ കഴിയും.
മാറാൻ കഴിയും. അതല്ല, അവരെ കുറിച്ച് ശക്തിയുണ്ട്, ബുദ്ധി കുറവാണ്.
ആ, അങ്ങനുണ്ടോ?
അങ്ങനെയാ ജിന്നുമാർക്ക് ശക്തി ഭയങ്കര ശക്തിയാ.
ബുദ്ധി ബുദ്ധി കുറവല്ലേ?
റസുല്ലാ സഹാബികൾ പറഞ്ഞു കൊടുക്കും, ചാടിയാ മേലെ വാണത്തിൽ ചുടും.
ആ ആ
അതിനൊരു ആധാരമുണ്ട്, ഖുർആനിലൊരു ആയത്തുണ്ട് അല്ലേ?
ആ
ആയത്ത് എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞാൽ, ജിന്നുകൾ ഞങ്ങൾ അവിടെ നിന്ന് താമസിക്കുന്ന സ്ഥലമുണ്ടായിരുന്നു, ഉച്ചരിയിരിക്കാം ഇരുന്ന് ഒട്ടു വെക്കാൻ സ്ഥലമുണ്ടായിരുന്നു.
ആ ആ ആ.
മുഹമ്മദ് വന്ന ശേഷം ഞങ്ങൾക്ക് അത് നഷ്ടപ്പെട്ടെന്ന് ഖുറാനിൽ പറയുന്നു.
ഓ, അത് ശരി.
അപ്പൊ അത്തരത്തിൽ അവർക്ക് പോകാൻ കഴിവുണ്ട് ഖുറാനാ പറയുന്നത്, ഞാനല്ല പറയുന്നത്. അത് പോട്ടെ, സുലൈമാൻ അലൈഹി സ്വലാം കാലത്ത് ഒരു സാധനം ബൽക്കിസയുടെ സിംഹാസനം കൊണ്ടുവരാൻ വേണ്ടി ചോദിച്ചു
ആ ആ ആ
രാജാവ് സുലൈമാൻ അലൈഹി സ്വലാം. അപ്പൊ അവിടെ ഒരു ജിന്ന് പറഞ്ഞു, നാല് മണിക്കൂർ കൊണ്ട് കൊണ്ടു, അപ്പൊ അസറിന്റെ സമയം വരേക്ക് ടൈം കൊടു കൊണ്ടുവരാന്ന് പറഞ്ഞു.
ആ.
അപ്പൊ അവർ പോരാ, എനിക്ക് പെട്ടെന്ന് വേണം, ഉടനെ വേണം.
ഇപ്പൊ വേണമെന്ന് പറഞ്ഞു. ആ
അപ്പൊ അതിന്റെ കിലോ രണ്ടര ടണ്ണ
ആ ഓക്കെ. ആ സിംഹാസനത്തിന്റെ വെയിറ്റ്.
വൈറ്റ് ഒരുപാട് വൈരം സ്വർണവും വൈഡൂര്യമുള്ള സാധനമാണ് ഫിറ്റിങ് ചെയ്തിരിക്കുന്നത്.
ആ ആ
അപ്പൊ എത്ര ദൂരം? അതായത് ഇരുപത് ദിവസം രാത്രി പകലും കുതിര ഓടിയ, ഓടുന്ന കുതിര, അല്ലെ നടക്കുന്ന കുതിരയല്ല, അത് റണ്ണിങ് കുതിര.
ആ
കുതിര മൂന്ന് നാല് ശേഷമുണ്ട് പറഞ്ഞു.
ആ
ഓടുന്നെന്ന് പറഞ്ഞാൽ നമ്മളെ ഓട്ടം സാധാരണ ഓട്ടം, ഈ പ്ലെയർ ഓടിയാലോ, ഓടുന്ന പ്ലെയർ ഉണ്ടല്ലേ, അവൻ ഓടി അങ്ങനെ ഓടും കറക്റ്റ്.
ആ ആ. നല്ല സ്പീഡായിരിക്കും. ഉം.
അപ്പൊ ആ കുതിര, അങ്ങനത്തെ കുതിര ഓടുന്ന ഇരുപത് ദിവസം ഓടിയാൽ എത്തുന്ന സ്ഥലം, അതാണ് ഖുറാനാ പറയുന്നത്, ഞാനല്ല പറയുന്നത്.
അത്രയും ദൂരമുണ്ട്. ആ ആ
അപ്പൊ ആ ദൂരത്തിൽ വരുന്ന സാധനം ഒരു മനുഷ്യൻ അവിടെ നിന്നുണ്ട് പറഞ്ഞു, സുലൈമാൻ അലൈഹി സ്വലാം എന്താ ഞാൻ കൊണ്ട് നിങ്ങളുടെ ഉത്തരവ് പറഞ്ഞാൽ ഞാൻ കൊണ്ടുവരാം.
ആ
അപ്പൊ അവർ നീ എൻ്റെ ഉമ്മട്ടി എങ്ങനെ കൊണ്ടുവരും? അവരുടെ ഉമ്മട്ടി അവർ. ഏഹ് അപ്പൊ അവർ ഞാൻ നിങ്ങൾ ആറുക, അപ്പൊ പെട്ടെന്ന് കൊണ്ടുവരും.
ആ ആ
അപ്പൊ പറഞ്ഞു ബൽക്കി തേൻ ബൽക്കി രണ്ട് കണ്ണടയ്ക്കുന്ന സമയം മതി എന്ന് പറഞ്ഞു.
ആ അത് ശരി.
ഖുറാനാ പറയുന്നത്, കണ്ണടയ്ക്കുന്ന സാധനം ഇവിടെ വന്നു.
മാഷാ അല്ലാ.
അത് ഔലിയ ചെയ്ത കറാമത്താ, സുലൈമാൻ നബി കാലത്തുള്ള ഔലിയ
ആ, അപ്പൊ ജിന്നിനേക്കാൾ കൂടുതൽ പവറുണ്ട് ഔലിയാക്കൾക്ക്.
കറക്റ്റ്. ഇത് ഖുറാനാ പറയുന്നത്, ഞാനല്ല പറയുന്നത്.
ആ ആ
നമുക്ക് ഖുറാനെ കൊണ്ട് പറഞ്ഞ് മറുപടി കൊടുത്താൽ മതി, ഹദീസിലോട്ട് പോകണ്ട.
ഉം.
ഏഹ് കാരണം ഹദീസിൽ പോയി ഇതാണോ അതാണോ ചോദ്യം വേണ്ട, അത് വേണ്ട.
ശരി ശരി, ചോദ്യങ്ങളുണ്ടാവും.
ഖുറാനെ കൊണ്ട് തന്നെ പറ, ഖുറാനാ പറയുന്നത്.
ഖുർആനാണ്,
അപ്പൊ കണ്ണടിക്കുന്ന സമയത്ത് കൊണ്ടുവന്നു അവർ അള്ളാഹ് ഇങ്ങോട്ട് വരട്ടെ എന്ന് പറഞ്ഞു. ഒരു സൂറാ ഓതിയില്ല. അവിടെ സൂറാ ഓതാൻ സമയമില്ല.
അതാണ് അവരുടെ പവർ എന്ന് പറയുന്നത്.
പറഞ്ഞ മനസ്സിലായ? ആ അള്ളാഹോട് ഇഷ്ക് കൊണ്ട് ചോദിച്ചു, അള്ളാഹ് ഇങ്ങോട്ട് വരട്ടെ. അപ്പൊ അള്ളാഹ് കൊണ്ടും തന്നു.
ആ ആ
പറഞ്ഞ മനസ്സിലായില്ല? അപ്പൊ ഔലി, അപ്പൊ സുലൈമാൻ നബി കാലത്തുള്ള ഔലിയ, ഇങ്ങനെ പല ഔലിയാക്കൾ ഖുർആൻ പറയുന്നുണ്ട്. മൂസാ നബി കാലത്തുള്ള ഔലിയ പറയുന്നുണ്ട്.
ഉം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്ത് ഔലിയാക്കളുണ്ട്.
ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അങ്ങനെ ഔലിയാക്കളുണ്ടോ?
ഉണ്ട്. ഔലിയ അല്ലാതെ ഭൂമി നിൽക്കത്തില്ല.
ആ ആ. അങ്ങനെ കറാമത്തുകളൊക്കെ ഉള്ള ആളുകളുണ്ട്,
ആ ഭൂ ഔലിയ ഒരു സ്ഥലത്തിൽ അവിടെ ഭൂകമ്പം നടന്ന് നശിച്ചു പോകും.
അങ്ങനുണ്ട്.
അങ്ങനെയാ ഇപ്പൊ ആഫ്ഗാനിസ്ഥാൻ നടന്നില്ലയോ? എണ്ണായിരം പേർ ചത്തില്ലയോ?
ഉം, ഉം.
എന്തിന്? അവിടെ ആരും ആ മൂന്നിനില്ല. അങ്ങനെയാവും. പിന്നെ ഇന്ത്യക്കകത്ത് നടക്കാത്ത കാരണം ഇവിടെ അതും തമിഴത്തും കേരളത്തും തെന്നകത്തും നടക്കാത്ത പൂർവ്വ മഹാന്മാർ എവിടെയാണ് കിടക്കുന്നത്?
ഉം.
എവിടെ?
തമിഴ്നാട്ടില്.
തമിഴ്നാട് കേരളത്തിലും, കേരളത്തിലെ കൂടുതൽ മണ്ണിൻ്റെ അടി കിടക്കുന്ന ആർക്കും അറിയുന്നില്ല.
ഉം.
തമിഴ്നാട്ടിലെ കൂടുതലുള്ള മഹാന്മാർ കേരളമാണ്. കാരണം അവിടെ നിന്നാണ് ഇസ്ലാം ഇങ്ങോട്ട് വന്നത്.
കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നേ.
ആ അതിന് അവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ചേ വന്നുള്ളൂ. കൂടുതൽ വന്ന് അവിടെ നിന്നാണ്, കടൽ ഭാഗത്തിലാണ് കൂടെ വന്നത്. അപ്പം ഇവർ കിടക്കുന്നത്, മഹാന്മാർ കിടക്കുന്നതെല്ലാം ഈ ഭൂമിക്കകത്താണ്, മണ്ണിൻ്റെ അടിയിലുണ്ട്. അപ്പം അതുകൊണ്ട് അല്ല അവരുടെ റഹ്മത്തുള്ളത് കൊണ്ട് ഇവിടെ ബുദ്ധിമുട്ട് കുറവും. സത്യം അതാ.
ആ, അങ്ങേ ഇവിടെ കാണാൻ വന്ന എപ്പോഴും ഉണ്ടാവുമോ? ഇവിടെ ഇത് കാണുന്ന ആളുകളൊക്കെ ഒരുപക്ഷെ അങ്ങേ പരിചയപ്പെടാൻ വേണ്ടി വരും.
പകല് പൂരാ മകരിബ് മകരിബ് നിസ്കാരമല്ല ഇവിടെ കാണും. മകരി മകരിബ് നിസ്കരിച്ച് വനത്തിൽ പോകും.
അതിനുശേഷം ഇവിടെ പോകും വനത്തിലാ.
വനത്തിൽ വനത്തിൽ അവരാതിരിക്കാം.
അവിടെ എന്താണ്? ഓ, ദിക്റും ഒക്കെ ആയിട്ടാണ്.
അവരാ അവരാ അല്ലാത്തൊരു.